Hi hello. അപ്പോൾ ഇത് ഉത്രാടത്തിനാൾ ഞങ്ങൾക്കൊരു എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പാലക്കാടായിരുന്നേ. ഞങ്ങളൊരു കസിൻ സിസ്റ്ററിൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിന് പോണ വഴിയിൽ ഞങ്ങളൊരു സെലിബ്രിറ്റീനെ കണ്ടു കേട്ടോ. അപ്പോൾ ആളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കുതിരാൻ എത്തിയപ്പോഴാണ് ആളെ ഞങ്ങൾ കണ്ടത്. ആളെ ഞങ്ങൾ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ആന പോകണമെന്ന് മാത്രമേ ഞങ്ങൾ നോക്കിയുള്ളൂ. ഏത് ആനയാണെന്നൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴാണ് ആളെ എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ആളെ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളാൾ ഫോ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പതിയൊക്കെയാണ് പോയത്. ആൾ ഒരു സെലിബ്രിറ്റിയാണ്, ഒരു സിനിമാ നടനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചിറക്കൽ കാളിദാസൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ആനയാണ്. ആനേനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇങ്ങനെയാണ് കേട്ടോ എനിക്ക് സാധിച്ചത്. അപ്പോൾ ദേ ആൾക്കൊരു ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു. പാലക്കാട് എത്തണമല്ലോ. ആദ്യം പാലക്കാട് നിന്നിട്ട് അച്ഛൻ നിന്നിരുന്ന അമ്പലം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ ആദ്യം ശാന്തിയായിട്ട് നിന്നിരുന്ന, ആദ്യമല്ല, പാലക്കാട് ശാന്തിയായിട്ട് നിന്നിരുന്ന അമ്പലമുണ്ട്, യാക്കര ശ്രീ മഹാ വിഷ്ണു ക്ഷേത്രം. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോയത്. അവിടെ ചെന്ന് തൊഴുതിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് എൻഗേജ്മെൻറ്റ് വീട്ടിലേക്ക് ചെന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എൻഗേജ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, കല്യാണം ചെക്കൻ്റെ വീട്ടിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് തന്നെയാണ് കൊണ്ട് ഞങ്ങൾ നടത്തുന്നത് കേട്ടോ. അപ്പോൾ അതേ അവിടേക്ക് എത്തി. ഇതാണ് അച്ഛൻ താമസിച്ചിരുന്ന വീട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ അമ്പലത്തിലേക്കാണ് ചെല്ലണത്. ഇപ്പോൾ ഇതാണ് മഹാവിഷ്ണു ക്ഷേത്രം. അച്ഛൻ നിന്നിരുന്ന അമ്പലമാണ്. ഞങ്ങളവിടെ കണ്ടപ്പോൾ തന്നെ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ കല്യാണ വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് ഹോളിലേക്ക് വന്നു. ഇതാണ് കേട്ടോ ഹോള്. അപ്പോൾ അതേ അറേഞ്ച്മെൻറ്റൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ ഇതാണ് കേട്ടോ ഹോള്. പാലക്കാടിൻ്റെ ഒരു ഭംഗി വേറെയാണ് കേട്ടോ. ഞാനിങ്ങോട്ട് വന്നപ്പോൾ എടുത്ത വീഡിയോ ഇതിലൊക്കെ നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നണു നമ്മൾക്കൊക്കെ കൂടുതൽ മനോഹരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ജില്ല പാലക്കാട് തന്നെയാണ്. അതിൻ്റെ ഒരു ഭംഗി എനിക്ക് വേറെ എങ്ങും ചെന്നിട്ട് കിട്ടി കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ അതേ എൻഗേജ്മെൻറ്റിൻ്റെ സമയപ്പോഴത്തേക്കും മഹേഷ് ചേട്ടൻ സ്റ്റേജിലേക്ക് പോയിട്ടോ. ഉണ്ണി സമ്മതിക്കാത്തതുകൊണ്ട് ഞാനും അമ്മയും പുറത്ത് തന്നെയാണ് നിന്നത്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ചേച്ചിയുടെ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അത്യാവശ്യം നല്ല റെയർ കളറാണ്. ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. അതൊരു എന്താ പറയുക, എല്ലാവരും ഈ റെഡ് ഗ്രീൻ അങ്ങനെയൊക്കെയല്ലേ യൂസ് ചെയ്യുക. ഇത് നല്ലൊരു കളറായിരുന്നു. ഏകദേശം ഞാനും ആ കളർ തന്നെ ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഏകദേശം മഞ്ഞ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എൻഗേജ്മെൻറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. ഇത് രണ്ട് റിലീജിയൻ മാരേജ് ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ എൻഗേജ്മെൻറ്റും അവിടെ കല്യാണമായിട്ട് നടത്തുന്നത്. അപ്പോൾ ഹിന്ദു ഒരു ഇത് അനുസരിച്ച് നമുക്ക് എൻഗേജ്മെൻറ്റും ഒരു കല്യാണത്തിൻ്റെ ഇതിൽ പെടുത്തുമല്ലോ. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടന്നു. അച്ഛൻ കൈപിടിച്ച് കൊടുത്തു. അപ്പോൾ ആ ചടങ്ങൊക്കെ അങ്ങനെ കഴിച്ചു. ഇനി വരാൻ പോകുന്ന സദ്യയിലേക്ക് കണ്ടു, പാലക്കാടൻ സദ്യ. അപ്പോൾ മട്ട വേണമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ ആദ്യമേ വേണ്ടാന്ന് പറഞ്ഞു, പൊന്നിയേരി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലുള്ള വിഭവങ്ങളൊക്കെ നിങ്ങൾ നോക്കിയേ, പപ്പടം, പഴം, പഴം ആവിയിൽ വേവിച്ച പഴമാണ് കേട്ടോ. പരിപ്പ് വട, പിന്നെ കറികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. അങ്ങനെ ഗംഭീര സദ്യയായിരുന്നു കേട്ടോ. പാലക്കാടൻ സദ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ തിരിച്ച് ദേ വീട്ടിലേക്ക് പോവാണ്. പോണ വഴി ടിപ്പുവിൻ്റെ കോട്ടയൊന്ന് കാണാമെന്ന് വിചാരിച്ചു. എന്തായാലും പാലക്കാട് വരെ വന്നതല്ലേ. പിന്നെ ഉത്രാടത്തിനാളായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ റോട്ടിൽ. പിന്നെ സ്റ്റുഡൻസിൻ്റെ ബഹളം അത് വേറെ. അപ്പോൾ പാലക്കാട് കോട്ടേനെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, ടിപ്പുവിൻ്റെ കോട്ടയാണ്. അത്യാവശ്യം ഇപ്പോൾ ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടിനാണ് വന്നത്. ഒരുപാട് മീനുകളും ആമകളും ഉണ്ട് കേട്ടോ കുളത്തിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിന്ന് ആസ്വദിച്ചു. ബദ്രി നല്ല ഉറക്കമായിരുന്നു. തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ബദ്രി എണീറ്റത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഹനുമാൻ ക്ഷേത്രമുണ്ട്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ് അല്ലേ. അപ്പോൾ അതേ ആ ക്ഷേത്രമൊക്കെ കണ്ടു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു കേട്ടോ. അപ്പം ഉത്രാടത്തിനാളായതുകൊണ്ട് തന്നെ നിറയെ മാവേലിമാരായിരുന്നു കേട്ടോ റോട്ടിലൊക്കെ. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു ഞങ്ങൾ നേരെ വെച്ചൊടിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. നാല് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. അങ്ങനെ പാലക്കാടിന് ഒരു ടാറ്റയും പറഞ്ഞു ഞങ്ങൾ തിരിച്ചു. Okay, bye.